KM Shaji. ഇവരെല്ലാം യഥാർത്ഥ മുഖം ഇവരെ അറിയണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ അറിയില്ല. ദുബായിൽ പോയി കാണുമ്പോഴാണ് അവിടെയുള്ള പ്രസംഗമാണ്. ഷാജിയുടെ പ്രസംഗം കേട്ടാൽ അയാൾ പാകിസ്ഥാൻ്റെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. പാകിസ്ഥാൻ്റെ സ്വഭാവവും മുഖഭാവവും ആ സ്റ്റൈലും. ന്യായം പറഞ്ഞു എന്നുള്ള പേരിൽ എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കി, എന്നിട്ട് എന്നെ വർഗീയവാദിയാക്കാൻ. അതിന് ഏലാവിടാൻ കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സിന് നട്ടലില്ലല്ലോ. അത് നടക്കുന്ന ഊന്നുവഴി ആളുകളാണ്. ലീഗ് ഇല്ലെങ്കിൽ ഇന്ന് കോൺഗ്രസ് ഉണ്ടോ?
ഒരു പൂളക്കമ്പനെ നിർത്തിയിട്ട് ലീഗ് പറയാൻ ഇതാണ് നിങ്ങളെ സ്ഥാനാർത്ഥി എന്ന്, മര്യാദക്ക് വോട്ട് ചെയ്തോളമെന്നാണ് ലീഗിന്റെ നിലപാട്. പാണക്കാട്ട് തങ്ങൾ പറഞ്ഞാൽ അതാണ് നിലപാട്. ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ നമ്മൾ കാണിക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്. അവിശ്വാസമുണ്ടെങ്കിലേ ലീഗുള്ളൂ, 5 വക്ത നിസ്കാരമുണ്ടെങ്കിലേ ലീഗുള്ളൂ, നിങ്ങൾക്ക് ഈമാൻ ഉണ്ടെങ്കിലേ ലീഗുള്ളൂ. ചിലർ പറയും ലീഗ് വർഗീയ പാർട്ടി എന്ന്. എന്തെന്നറിയോ? ലീഗ് മുസ്ലിം സമുദായത്തെ പ്രൊമോട്ട് ചെയ്യാന്ന്. അങ്ങനെയാണ്. അത് പറയാൻ നമ്മളാരെയും ഭയക്കേണ്ടതില്ല.
ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാന്തി. ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ഭരിക്കുന്നത് MLA-മാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
എൻ്റെ സമൂഹത്തിനോ സമുദായത്തിനോ വേണ്ടി വാദിക്കാനാണ് ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത്. അതെന്നെ പറഞ്ഞിടാനും ഭീഷണിപ്പെടുത്തുകയും അതിൻ്റെ പേരിൽ എന്നെ പിറകോട്ട് വലിക്കാനും അത്തരത്തിലുള്ള ഒരു കപട മതേതര ബോധവും എന്നെ നയിക്കുന്നില്ല.